ഇന്ന് നമുക്ക് ആര്യ രാജേന്ദ്രൻ്റെ കലാപരിപാടികൾ വീണ്ടും ആരംഭിക്കുകയാണോ? കാരണം അവിടുന്ന് ഗായത്രി ബാബു എന്ന് പറഞ്ഞ മറ്റൊരു കൗൺസിലറല്ലേ, മറ്റൊരു സി പി എം നേതാവിൻ്റെ വിലപ്പെട്ട മകൾ, ഇപ്പം എല്ലാവരും മക്കളാണല്ലോ, വിലപ്പെട്ട മക്കൾ എന്ന് പറയുന്നത് വീണ വിജയൻ എന്ന് പറയുന്ന പോലെ ഗായത്രി ബാബു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി അവിടെ കോർപ്പറേഷൻ ഭരണത്തിൻ്റെ പര തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ കാരണമായിട്ട് പറഞ്ഞത് ആര്യ രാജേന്ദ്രൻ എന്ന മേയർ തിരുവനന്തപുരത്തുണ്ടാക്കിയ കോലാഹലങ്ങളും മറ്റ് അഴിമതികളുമാണ് ഇടതുപക്ഷത്തെ ഇത്രയും പിന്നോട്ട് നയിച്ചതെന്നും ജനങ്ങളുമായി ബന്ധപ്പെടാൻ കഴിവില്ലാതിരുന്നൊരു നേതാവായിരുന്നു ആര്യ രാജേന്ദ്രനെന്നും ഇവർ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
രാജ്മോഹൻ സാർ, ഇതിനകത്ത് ശരിക്കും എന്താണ് തലസ്ഥാനത്ത് സി പി എം എന്നുള്ളത് ഈ പറയുന്ന ഒറ്റ പ്രസ്താവനയിലൂടെ, ഗായത്രി ബാബുവിൻ്റെ ഒറ്റ പ്രസ്താവനയിലൂടെ സി പി എം ഇപ്പോൾ തലസ്ഥാനത്ത് അവരുടെ അവർ നേരിടുന്ന അവസ്ഥ എന്താണെന്ന് വെളിവാക്കുന്നതാണ്. അതായത് ഗായത്രി ബാബു ഇത് പറയുമ്പോൾ, ഗായത്രി ബാബു കഴിഞ്ഞ തവണ കൗൺസിലറായിരുന്നതാണ്. ബാബു വഞ്ചിയൂർ ബാബു എന്ന അവരുടെ ഏരിയ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. കമ്മിറ്റി സെക്രട്ടറി നായരാണ്.
ഇങ്ങനെ ഒരു നായരൂടെയാണല്ലോ,
അദ്ദേഹം ഇപ്പോൾ അവിടെ നിന്ന് ജയിച്ചു, വഞ്ചിയൂരിൽ നിന്ന് ജയിച്ചു. അദ്ദേഹത്തിൻ്റെ മകളാണ്. മകൾ കഴിഞ്ഞ തവണ അവിടെ നിന്ന് ജയിച്ച ഈ കുട്ടി ഗായത്രി. ശരിക്കും പറഞ്ഞാൽ ഗായത്രി ബാബുവിന് കഴിഞ്ഞ തവണ മേയറാവണമെന്ന് വളരെ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരു മൂന്ന് പേരെ, വനിതാ സംവരണമായതുകൊണ്ട് തന്നെ ഒരു മൂന്ന് പേരെ അവർ വനിത വനിതകളെ അവർ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒലീന, പുഷ്പലത, ഇങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് വനിതാ നേതാക്കളെ അവർ മനസ്സിൽ കണ്ട് മത്സരിപ്പിച്ചെങ്കിൽ ആ വന്നാൽ അല്ല, അവർ അവരെയാണ് മനസ്സിൽ കണ്ടിരുന്നത്.
അത്യാവശ്യം വന്നാൽ വേണ്ടി വരും.
അങ്ങനെ വന്നപ്പോൾ അവർ തന്നെ പാലം വലിച്ച് ഇവർ രണ്ടുപേരും തോറ്റു. എ കെ സെൻറ്റർ ഇരിക്കുന്ന കുന്നുകുഴിയിലാണ് ഒലീന തോറ്റത്. അവിടെ കഴിഞ്ഞ തവണ ജയിച്ച മേരി പുഷ്പ ഇത്തവണയും ജയിച്ചിട്ടുണ്ട്.
ഇത്തവണ കുന്നുകുഴി തോറ്റിരിക്കും.
ആ തോറ്റു. മേരി പുഷ്പ ഇത്തവണയും ജയിച്ചിട്ടുണ്ട്. പിന്നെ പുഷ്പലതയും തോറ്റു. അപ്പോൾ പുഷ്പലതയും തോറ്റു. ഇതെല്ലാം സി പി എമ്മിനകത്തുള്ള അന്തർനാടകമാണ്. ഇവരെ വടം വലിച്ച് ഇവർ തന്നെ പരസ്പരം കുഴി കൊണ്ട് തള്ളിയിട്ട് തോപ്പിച്ചതാണ്. അപ്പോൾ
ഇവിടെ എറണാകുളത്ത് കോൺഗ്രസ്സുകാർ തന്നെ ചെയ്തിട്ടുണ്ട്, പക്ഷെ നടന്നില്ല.
തീർച്ചയായിട്ടും എന്താ അതെ തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ അവർ തന്നെ തോപ്പിച്ചപ്പോൾ അവർ തന്നെ അവർ ഈ തോൽവിയെ മറയ്ക്കാനായി ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തി അതിനെ അതിനെ അങ്ങ് മൂടി വെക്കുന്ന ഒരു പ്രകൃതം സി പി എമ്മിനുണ്ട്. തോൽവിയെ, ഒരു വമ്പൻ തോൽവിയെ മൂടി വെക്കുന്ന, അതായത് ഈ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐയുടെ മുന്നിൽ തോറ്റ ഒരു സമയം ഉണ്ടായിരുന്നു ഈ പി എം ശ്രീ പദ്ധതിയിൽ. അന്ന് അദ്ദേഹം പെൻഷൻ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തി. സാറിന് ഓർമ്മയുണ്ടല്ലോ, പിണറായി വിജയൻ തോക്കില്ലടാ, പിണറായി വിജയൻ ദാ പുതിയതായിട്ട് വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ ദാ തോക്കില്ല, ഞാൻ ദാ പുതിയ ആളുകൾക്ക് പെൻഷൻ കൂട്ടിയിരിക്കാനടാ, പിന്നെ എങ്ങനെടാ തോറ്റതെന്ന് പത്രക്കാരുടെ മുന്നിലും ഈ പറയുന്ന മാളോരെ മുന്നിലും അദ്ദേഹം വന്നു.
അല്ല, പെൻഷൻ കൂട്ടി ഒക്കെ മേടിച്ച് നക്കിന്നാണ് മറ്റേ എം എം മണി പറഞ്ഞത്.
അതെ, അപ്പോൾ നമ്മൾ വിഷയം മാറണ്ട. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഇവർ ഈ പറയുന്ന ഗായത്രി ബാബുവിൻ്റെ ഈ പ്രസ്താവന വന്ന അതേ ടൈമിൽ ഒരു പുതിയ ആളിനെ കണ്ടെത്താനായിട്ട് ഗായത്രി ബാബുവിൻ്റെ പേരുണ്ടായിരുന്നു. ഈ വഞ്ചിയൂർ ബാബു എന്ന് പറയുന്ന ഗായത്രി ബാബുവിൻ്റെ അച്ഛൻ പാർട്ടിക്കകത്ത് അത്യാവശ്യം നല്ല പിടിപാടുള്ള ഒരു നേതാവാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ ഭാര്യ പോലും പിണറായി വിജയനുമായി വളരെ അടുപ്പമുള്ളതാണ്. പിണറായി വിജയൻ്റെ ഫാമിലിയായിട്ടൊക്കെ അടുപ്പമുണ്ട്. സുലേഖ എന്നോ മറ്റോ ആണ് അവർ അവർ ശ്രീലേഖ എന്നോ സുലേഖ എന്നോ കണ്ടാ എനിക്ക് പേര് കറക്റ്റ് അറിയില്ല, ശ്രീലേഖയാണെന്ന് തോന്നുന്നു.
അതെ,
ശ്രീലേഖ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ, അങ്ങനെ ഇങ്ങനെ കുറച്ച് സ്ഥാനമാനങ്ങളൊക്കെ ഇരുന്നതാണ്. അപ്പോൾ വഞ്ചിയൂർ ബാബുവിന് അത്യാവശ്യം പാർട്ടിക്കകത്ത് നല്ല ബന്ധമുള്ളതുകൊണ്ട് തന്നെ തൻ്റെ മകളെ മേയറാക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഗായത്രി ബാബുവിന് കഴിഞ്ഞ തവണ മേയറാകാൻ പറ്റാത്തതിൻ്റെ ആ ഒരു കൊതിക്കെറുവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാര്യം ആ ഗായത്രി ബാബു ആഗ്രഹിച്ചിരുന്നു തനിക്ക് മേയറാവണമെന്ന്. അപ്പോഴാണ് ഈ ആര്യ രാജേന്ദ്രൻ, കാര്യം ഗായത്രി ബാബുവിനെയും ബാബുവിനെയും വെട്ടാനായി ഒരു സംഘം നീക്കം ജില്ലാ കമ്മിറ്റിക്കകത്ത് നടത്തി. അങ്ങനെയാണ് ആര്യ രാജേന്ദ്രൻ വരുന്നത്.
ഗായത്രി ഭവനൊന്നും പറയാൻ പ്രതിരോധിക്കാൻ പറ്റാത്ത രീതിയിൽ ചെറുപ്പക്കാരി തന്നെ കൊണ്ട്
അല്ല, ബാബു, ഗായത്രി ബാബു അല്ല, ബാബു എന്ന ഗായത്രിയുടെ അച്ഛൻ ഒന്നും പറ്റാത്ത വിധത്തിൽ പാർട്ടിക്കകത്ത് വല്ലാത്ത ആ ചെറുപ്പക്കാരി ഗായത്രി ബാബുവിനേക്കാളും നല്ലത് ഇങ്ങനെ ഈ ഒരു കുട്ടിയാണ്.
ഒന്നും പറയാൻ പറ്റാതെ വന്നു. ഒരു ചെറുപ്പക്കാരിയെ കൊണ്ടുവന്നിരിക്കുന്നു.
അന്ന് ആര്യ രാജേന്ദ്രൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഇത്ര കണ്ട് ഈ മേയറായ ശേഷം വന്ന പൊസിഷനിങ് ഒന്നും അന്നില്ല, ഒരു സാധാരണക്കാരൻ്റെ മകളായിരുന്നു. അങ്ങനെ ഈ ഗായത്രി ബാബുവിനെ അന്ന് മുതൽ തന്നെ ഈ പറയുന്ന രീതിയിൽ പാർട്ടിക്കകത്ത് പാർട്ടിക്കകത്തൊരു സ്പ്ലിറ്റ് ഉണ്ടായിരുന്നു. ഗായത്രി ബാബു അടങ്ങുന്ന ഒരു കൂട്ടം വനിതാ കൗൺസിലർമാരും ചില ആണുങ്ങളായിട്ടുള്ള കൗൺസിലർമാരും ഒരു സംഘവും ഈ പറയുന്ന ആര്യ രാജേന്ദ്രൻ അടങ്ങുന്ന മറ്റ് ശിവൻകുട്ടി ആര്യ രാജേന്ദ്രനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും സാർ, ഞാൻ സാറിനോട് നേരത്തെ സംസാരിച്ചു പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി എന്ന് പറയുന്നത് എസ് എൻ ഡി പി കമ്മ്യൂണിറ്റിയുടെ കുറേ അധികം ആളുകൾ ചേർന്ന് കടകംപള്ളി സുരേന്ദ്രൻ വിഭാഗം, ഈ വി ജോയി വിഭാഗം, ഇവരടങ്ങുന്ന ഒരു S N D P community അവരുടെ ഒരു ലിങ്ക് ഒരു വശത്തും, നേരെ മറുവശത്ത് ആനാവൂര് നാഗപ്പൻ അടങ്ങുന്ന സുനിൽകുമാർ അടങ്ങുന്ന ഈ ശിവൻകുട്ടി സഖാവ് അടങ്ങുന്ന വിജയകുമാർ അടങ്ങുന്ന ഒരു നായർ ലോബിയും ജയൻ ബാബു അടങ്ങുന്ന മറ്റൊരു വിഭാഗമുണ്ട്.
ആര്യ രാജേന്ദ്രനും ശിവ ശിവൻകുട്ടിയൊക്കെ വേറൊരു സംഭവം.
അപ്പം മൂന്ന് കീറാണ് സാർ ജില്ലാ കമ്മിറ്റി, മൂന്ന് കീറാണ്. ഈ മൂന്ന് കീറ് ജില്ലാ കമ്മിറ്റിയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. മൂന്ന് പേരാണ്. അങ്ങനെയാണ് ഈ ഗായത്രി ബാബുവിനെ അടങ്ങുന്നവരെ മാറ്റിക്കണ്ട് ആര്യ രാജേന്ദ്രനെ കൊണ്ടുവയ്ക്കുന്നത്. പിന്നെ ഗായത്രി ബാബു ഈ പറഞ്ഞ കാര്യത്തിൽ കുറേയധികം സത്യവുമുണ്ട്. ഗായത്രി ബാബു ഇത് പറയുമ്പോഴും ഈ പറയുന്ന പെൺകുട്ടി ആര്യ രാജേന്ദ്രൻ സാധാരണ അണികളുടെ ഇടയിലേക്ക് ഇറങ്ങിയില്ല.
സാർ, ഒരു ഒരു ചെറിയ സംശയം.
സഹ
ഗായത്രി ബാബു പറയുന്ന ആര്യ രാജേന്ദ്രൻ്റെ വീഴ്ചകൾ പ്രശ്നമാണെങ്കിൽ, അല്ലെ എന്നാ നമ്മൾ പറഞ്ഞ പെരുമാറ്റ ദൂഷ്യം ഉണ്ടെങ്കിൽ അത് തിരുത്താൻ പാർട്ടി കം ജില്ലാ കമ്മിറ്റിയുണ്ട്, മുകളിൽ അവിടെ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റി തൊട്ടടുത്തുണ്ട്, കണ്ണൂർ സെക്രട്ടേറിയറ്റ് മെമ്പർമാരൊക്കെ നേരെ നേരെ കണ്ടുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഒരു തിരുത്താനുള്ള ഒരു ശ്രമവും ഇവർ നടത്തിയില്ല, സെക്രട്ടേറിയറ്റ് നടത്തിയില്ല.
സാർ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ആര്യ രാജേന്ദ്രൻ്റെ വിഷയത്തിൽ സാർ ഇപ്പോഴും ആ സ്റ്റേറ്റ്മെന്റ് കണ്ടു. ആര്യ രാജേന്ദ്രൻ നേരെ പോയി പരാതി പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അടുത്താണ്. അത് അത് നമുക്കൊരു ചോദ്യം ഈ പാർട്ടിയോട് നമുക്ക് ചോദിക്കാനുണ്ട്. അതായത് സാർ, സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു ഘടകമുണ്ട്, ഓരോ ഘടകമുണ്ട്. ഇപ്പൊ ബ്രാഞ്ചിനകത്ത് ഒരാൾക്കൊരു വിഷയം ഉണ്ടായാൽ അയാൾ ബ്രാഞ്ച് സെക്രട്ടറിയോട് പറയാം, അല്ലാതെ അയാൾ പോയിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി അംഗത്തോടുള്ള പരാതി പറയേണ്ടത്. ആര്യ രാജേന്ദ്രൻ എന്തർത്ഥത്തിൽ പിണറായി വിജയനോട് പരാതി പറയാൻ പോയി? അവർ പറയേണ്ടത് അവരുടെ കമ്മിറ്റിയിലാണ്. അവരുടെ കം ആ
അവിടെയല്ലേ നമുക്ക് നമുക്ക് തെറ്റുന്നത് സാർ, ഇത്തരം വിലയിരുത്തൽ നമുക്ക് തെറ്റുന്നത്. ആര്യ രാജേന്ദ്രൻ ഇത് പറയാനുള്ള ധൈര്യം ഇപ്പോൾ ഉണ്ടാക്കിക്കൂടാ. അല്ല, പിണറായി വിജയൻ മാത്രമല്ല, ആര്യ ആര്യ ആര് പറയുന്നത്
അത് പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ ശരീരഭാഷ കടമെടുത്താണ് ആര്യ രാജേന്ദ്രൻ ഇപ്പൊ സംസാരിക്കുന്നത്. സാർ അവരുടെ പ്രസംഗം പോലും സാർ കേട്ട് നോക്കിക്കേ, പിണറായി വിജയൻ സംസാരിക്കുന്ന പോലെയാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. ആ കുട്ടി ഇപ്പോൾ ശരിക്കും ഒരു വിഡ്ഢി ഒരു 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 വിഡ്ഢിയായിട്ടാണ് ആ കുട്ടി പോകുന്നത്. കാര്യം ആ കുട്ടിക്ക് ആ കുട്ടിയുടെ സ്വയം ബുദ്ധിയിലല്ല പെരുമാറുന്നത്.
അത് ആ അവർക്ക് സ്വന്തമായിട്ട് കഴിവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ പാർട്ടി സെക്രട്ടറി ജില്ലാ സെക്രട്ടറി കത്തെഴുതാതെ ജോലിക്കാരെ വിട്ടു തരണം, ആരുടെയൊക്കെ പേരാ നമ്മൾ നിയമിക്കേണ്ടതെന്ന് ചോദിച്ച് എഴുത്ത
സാർ, അതുകൂടെ അതുകൂടെ ഇതിനകത്ത് നമ്മൾ സംസാരിക്കണം. പിണറായി വിജയനെ പേടിച്ച് ഒരു ഭാഗത്ത് സി പി എം ജില്ലാ കമ്മിറ്റി മിണ്ടാതിരിക്കുമ്പോൾ സാറ് ചോദിച്ച പോലെ എന്തുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി ഇടപെട്ടില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റി എന്ന് ഒരിക്കലും അങ്ങനെ കയറി ഈ കുട്ടി ഏരിയ കമ്മിറ്റിയിൽ എങ്ങോട്ടോ ഉണ്ടെന്നായിരിക്കും, അതേ ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോൾ എത്തിയെന്ന് തോന്നുന്നു. ഏതായാലും ജില്ലാ കമ്മിറ്റിയിലൊന്നും കയറി പെട്ടെന്ന് കയറി അവർ ഇടപെടില്ല. ആദ്യം അവർ വിരട്ടുന്ന ജില്ലാ സെക്രട്ടറി ആയിരിക്കും. ഈ കുട്ടി ഇപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പാർട്ടിക്ക് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ എന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സപ്പോർട്ട് ചെയ്യുന്നെങ്കിലും എന്തുകൊണ്ട് പാർട്ടി പറയുന്നില്ല? സാറി പറഞ്ഞ പോലെ പാർട്ടിയുടെ തക്കാടിരിക്കുന്ന ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് സെക്രട്ടറി കത്ത് കൊടുക്കുകയാണ് ഇന്നാരെ ഇന്നാരെ എല്ലാം ജോലിക്കെടുക്കണമെന്ന്.
ആ സെക്രട്ടറിക്ക് ഇവരോട് എന്തെങ്കിലും മിണ്ടാൻ പറ്റുമോ?
സാർ, ആ സെക്രട്ടറിക്ക് തിരിച്ചൊന്നും പറയാൻ കഴിയില്ല. സംസ്ഥാന സമിതിക്കകത്ത് ആർക്കും ജില്ലാ സമിതിക്കകത്ത് ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. കാരണം അവർക്ക് വേണ്ടിയാണ് ഈ പെൺകുട്ടി ചെയ്തത്. സാറിന് ഞാൻ വേണമെങ്കിൽ പേര് വരെ എനിക്ക് വേദിയിരുന്ന് പറയാൻ പറ്റും ആരൊക്കെയാണ് ഈ പെൺകുട്ടിയെ പിറകിൽ നിന്ന് നയിച്ചതെന്ന് ചോദിച്ചാൽ പട്ടത്ത് നേരത്തെ കൗൺസിലറെ, പട്ടത്ത് മെഡിക്കൽ കോളേജിലെ താൽക്കാലിക നിയമനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൈക്കൂലി വാങ്ങിക്കുന്ന ആളാണ് അയാൾ.
പകുതി മേയറുമായിരുന്നു
ആ അദ്ദേഹമായിരുന്നു പകുതി മേയർ. ഈ മേയർ ഡെപ്യൂട്ടി മേയർ രാജുവിന്റെ മകള് പട്ടത്ത് തോറ്റു. ആ സാർ അറിഞ്ഞോ? ഡെപ്യൂട്ടി മേയർ ഈ രാജുവിനെ കുറിച്ച്, സി പി ഐ നേതാവ് രാജുവിനെ കുറിച്ച് എന്നോട് ഒരു പോലീസ് ഓഫീസർ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളൊരു വാർത്ത ചെയ്യണം, രാജു ഇവിടെ ആൾക്കാരോട് കട, പുതുതായിട്ടൊരു കട തുടങ്ങാൻ വന്ന പയ്യന്മാരോട് പിന്നെ കൈക്കൂലി ചോദിച്ചെന്ന് ലൈസൻസ് വേണമെങ്കിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക. സി പി ഐ എന്ന് പറയുന്ന പാർട്ടി വളരെ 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 ആദർശം പറയുന്ന പാർട്ടി, ഡെപ്യൂട്ടി മേയറാണ്, രാ മകളെ തോപ്പിച്ചു. എന്തുകൊണ്ടാ സാർ? അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ കുറിച്ച് പറഞ്ഞ് അത് മറ്റൊരു പാർട്ടിക്കാരനാണ് എങ്കിലും ഞാൻ പറയുവാണ്, തിരുവനന്തപുരത്ത് സി പി എമ്മില് ക്യാൻസർ ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സൈഡ് മൊത്തത്തിൽ ക്യാൻസർ ബാധിച്ച് ഇങ്ങനെ ക്യാൻസർ തിന്ന് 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 അതൊരു ഒരു നല്ല കാണാൻ ഭംഗിയുള്ള ഒരു പുഷ്പമായിരുന്നെങ്കിൽ ഇന്നത് പിന്നെ പുഴുക്കുത്തേറ്റ ഒരു വാടി നശിച്ച ഒരു പുഷ്പമായിട്ട് സി പി എം തീർന്നു എന്നുണ്ടെങ്കിൽ, കാര്യം വി കെ പ്രശാന്തിനെ കുറിച്ച് സാറ് പറഞ്ഞു.
സാറേ. അന്നത്തെ സ്ഥിതി ഇന്നായിട്ട് സ്ഥിതിയായിട്ട് കമ്പയർ ചെയ്ത് ഇന്നും
അല്ല, സാറ് എന്നോട് പറഞ്ഞു വി കെ പ്രശാന്തിന്റെ കാര്യം പറഞ്ഞു. സാർ, വി കെ പ്രശാന്ത് എങ്ങനെയാണ് മേയറായെന്ന് സാറിന് അറിയാം.
അതറിയാം.
അതും ഇത് പറഞ്ഞ പോലെ ഇവർ മനസ്സിൽ ഒന്ന് രണ്ട് പേരെ കണ്ടിരുന്നു. അവരെ എല്ലാം കൂടെ തന്നെ പാർട്ടി പാലം വലിച്ചു തോപ്പിച്ചു. അവിടെയാണ് വി കെ പ്രശാന്തിനെ ഇവർ കൊണ്ടുവച്ചത്. പാർട്ടിയിൽ ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗം മറ്റോ ആയിരുന്ന വി കെ പ്രശാന്താണ് മേയറാകുന്നത്. ഈ വി കെ പ്രശാന്തിലൊരു പ്രതീക്ഷ, ആ ഉണ്ടായ പ്രതീക്ഷ, ബ്രോ പ്രശാന്തിനുണ്ടായ പ്രതീക്ഷ ഈ പെൺകുട്ടിയിലെ ആൾക്കാർ വെച്ച് പുലർത്തി. പക്ഷെ പെൺകുട്ടിക്ക് വിജയിക്കാൻ കഴിയാതെ പോയത് ആ കുട്ടി ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്ന സമയത്ത് പിറകിൽ നിന്ന് ഈ പാർട്ടി നിയന്ത്രിക്കാൻ നോക്കി. പാർട്ടി നേരായ രീതിയിലല്ല നിയന്ത്രിക്കാൻ നോക്കിയത്. ഗായത്രി ബാബു എന്ന പെൺകുട്ടി ഈ പറയുന്നതിൽ അന്ന് ഒരു വേള ആ കുട്ടിക്ക് മേയറാകാൻ കഴിയാത്തില്ല. ആ ഗായത്രി ബാബു സ്വമനസാലെ സ്വന്തമായി ചെയ്യുന്നതല്ല, അച്ഛനും കൂടെ ചേർന്നുകൊണ്ട്, അച്ഛൻ ബാബുവും കൂടെ ചേർന്നുകൊണ്ടാണ് ഈ കത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെന്ന് ഞാൻ പറയുള്ളൂ.
പക്ഷെ ഇതിനകത്ത് ഈ സി പി എമ്മിൻ്റെ തകർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതിൽ പാർട്ടി ഇടപെടാൻ തുടങ്ങി. നല്ല രീതിയിൽ ഇടപെടാം, പാവം പിടിച്ചവനെ അത്യാവശ്യമുള്ളവനൊക്കെ നിയമിക്കാം, അല്ലെ രക്തസാക്ഷികളുടെ വീട്ടിൽ നിന്ന്. അതിന് പകരം ആ താൽക്കാലിക ജീവനക്കാരുടെ നിയമനത്തിൻ്റെ മാനദണ്ഡം കാശായിട്ട് മാറിയപ്പോഴോ ശരിയാക്കാം.
സാർ സാർ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഈ ചാനലുകളായ ചാനലുകളൊക്കെ പല വാർത്തകളും കാണുമ്പോൾ ഒറ്റ കൊടുക്കുന്നതാണ്, പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ഒറ്റ കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ആയാലും ഒറ്റ കൊടുക്കുന്നതാണ്, ഒറ്റ കൊടുക്കുന്നവരാണ് ഈ വാർത്ത കൊടുക്കുന്നത്.
ഇത് ഇവർ സമാസമം പാർട്ടിക്കകത്തുള്ളവരെ എത്ര പേരെയാണോ അവർക്കൊക്കെ ജോലി കൊടുക്കാൻ, താൽക്കാലിക നിയമനം എന്ന് പറയുമ്പോൾ ഭരിക്കുന്ന ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇവർ സമാസമം കൊടുക്കാതെ എല്ലാം എൻ്റെ പാർട്ടിക്ക്, എല്ലാം എൻ്റെ ആൾക്കാർക്ക്, അതും ഇന്ന് അവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ചയാവുമെന്നാണ് പറയുന്നത്.
അതിന് കാശ് കാശും ഉണ്ടാവും
ഉണ്ടാവും ഉണ്ടാവും. അപ്പൊ അങ്ങനെ എല്ലാം തനിക്കാക്കി വടക്കാക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും അതിൽ കിട്ടാത്തവർ വെളിയിലാക്കി, ഈ കാര്യങ്ങളെല്ലാം വെളിയിൽ പറഞ്ഞു.
വെളി പറഞ്ഞു.
ആ അതാണ് സത്യം, അതാണ് സംഭവിച്ചത്.
അതാണ് സംഭവിച്ചത് അവിടെ. അതാ
അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഒരു ഗായത്രി ബാബു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രനെ പിണറായി വിജയൻ സപ്പോർട്ട് ചെയ്തതുകൊണ്ടോ, അതായത് നമ്മളെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അടുത്ത് അല്ലെങ്കിൽ ടീച്ചറുടെ അടുത്ത് പോയിട്ട് സാറേ എന്നെ നുള്ളി പിച്ചി മാന്തി എന്നൊക്കെ ഒരു കൊച്ചു കുട്ടി പോയി പരാതി പറയുന്ന പോലെ ആര്യ രാജേന്ദ്രൻ പോയി പിണറായി വിജയനോട് പറഞ്ഞതുകൊണ്ടോ ജനങ്ങളുടെ മനസ്സിൽ ആര്യ രാജേന്ദ്രനെതിരെ ഉണ്ടായിരുന്ന, സാർ ഒരു സാധാരണ പാർട്ടിക്കാരെ, അത് ഞാൻ സമ്മതിക്കുന്നു ഗായത്രി ബാബുവിൻ്റെ ആ സ്റ്റേറ്റ്മെന്റിനോട്, അതിന് അവരുടെ അച്ഛൻ പറഞ്ഞിട്ട് അവർ എഴുതിയാലും അല്ലാതെ എഴുതിയിരുന്നാലും അവരെഴുതിയ ആ കാര്യം ശരിയാണ് സാർ. പരാതിയുമായി വന്ന് നിൽക്കുന്ന ആൾക്കാരുടെ പരാതി കേൾക്കാതെ, സാധാരണ സഖാക്കളെ ചേർത്ത് പിടിക്കാതെ ആര്യ രാജേന്ദ്രൻ മറ്റു വലിയ നേതാക്കളുടെ മുന്നിൽ അമിത വിനയം കാട്ടി നിന്ന ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ വന്ന വാക്കുകളാണ്.
അല്ല, അതിൽ എൻ്റെ ഒരു സുഹൃത്ത്, തിരുവനന്തപുരം സുഹൃത്ത്, അത് നമ്മുടെ ചാനൽ നടത്തുന്ന പറഞ്ഞൊരു വലിയ രസകരമായ കമൻറ്റുണ്ട്.
ആ
ആര്യ രാജേന്ദ്രനെ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ വിമർശിക്കുകയോ ചെയ്താൽ ഉടനെ പോയി പിണറായി വിജയൻ്റെ അടുത്ത് പറയും.
ആ അതെ,
അപ്പോൾ പിണറായി വിജയൻ പറയും, നീ മോളെ പേടിക്കണ്ട, നീ എൻ്റെ മകളെ വീണ വിജ വീണയ്ക്ക് തുല്യമാണ് നീ എന്ന് പറയും പിണറായി എന്നാണ് പറയുന്നത്.
പേടിക്കണ്ട, അതെ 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 അങ്ങനെ തന്നെയാണ്.
അത്ര അങ്ങനെ ഒരു ആത്മബന്ധം അവിടെ തമ്മിലുണ്ടായിരുന്നു.
ആ ആ ഉണ്ട് ഉണ്ട്. അത് ആ ഒരു ധൈര്യം തന്നെയാണ് ഇപ്പോൾ ഈ പെൺകുട്ടി കാണിച്ചിരിക്കുന്നത്. പോയി പിണറായി വിജയനോട് പറഞ്ഞു, പിണറായി വിജയനെ ജനം വെറുത്തു കഴിഞ്ഞു, പിന്നെയാണ് ഈ ആര്യ രാജേന്ദ്രൻ.
ആര്യ അവിടെ
ആ പിണറായി വിജയനെ ജനം തൂത്തെടുത്ത് കളഞ്ഞതിന്റെ തൂത്തെടുത്ത് കളഞ്ഞതിന്റെ ഫലമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അല്ല, സ്വയം മുങ്ങിച്ചാകാൻ തുടങ്ങുന്ന പിണറായി വിജയൻ്റെ കയ്യെ പിടിച്ച് ഒരുത്തൻ രക്ഷപ്പെട്ട് രണ്ടുപേരും രണ്ടു ഭാഗം.
അപ്പോ ആ രണ്ടും താന്നു പോകത്തേ ഉള്ളൂ, ആ ചെളിക്കുണ്ടിലേക്ക് താന്നു പോകത്തേ ഉള്ളൂ, ശ്വാസം കിട്ടാതെ താന്നു പോകും.
അതെ, അതാ സംഭവിക്കുന്നത്.
അപ്പൊ നമുക്ക് ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് സംസാരം അവസാനിപ്പിക്കാം സാർ.
അത്
അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടി തിരുവനന്തപുരത്ത് ജില്ലാ കമ്മിറ്റി എത്ര കണ്ട് തമ്മിലടി അതിനകത്ത് കൂടി എന്നുള്ളത് അത് സത്യമാണ്. ഇപ്പോൾ പ്രശാന്ത് ഒളിയമ്പ് പറഞ്ഞിട്ടുണ്ട്, V K Prashanth M L A ഞങ്ങളെ എം എൽ എ ആണ്, അദ്ദേഹം ഒളിയമ്പ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ഒരാൾ വളരെ കൃത്യമായി പല കാര്യങ്ങളും ചെയ്യേണ്ടതായിരുന്നു മേയർ എന്ന് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. കാര്യം അദ്ദേഹം ആ പോസ്റ്റ് ചെയ്യുന്ന ആളാണ്.
അതെ, ആ
അപ്പോൾ ഇതിൽ ഇത്ര മാത്രമേ ഉള്ളൂ, സി പി എം ഇനി ഈ പറയുന്ന രീതിയിൽ ബി ജെ പി ഭരണത്തിൽ വന്നു എന്ന് കണ്ടുപോലും ഒന്നും പഠിക്കാൻ പോകുന്നില്ല സാർ. തിരുവനന്തപുരത്ത് സി പി എം ഒന്നും പഠിക്കാൻ പോകുന്നില്ല.
അത് ജനങ്ങൾക്ക് പറ്റിയ തെറ്റാന്ന് വിചാരിക്കും.
ആ ആര്യ രാജേന്ദ്രനെ സപ്പോർട്ട് ചെയ്യുന്നവരും ആര്യ രാജേന്ദ്രനെ എതിർക്കുന്നവരും മെയിനായിട്ട് നമ്മൾ നോക്കുമ്പോൾ പാർട്ടി തന്നെയാണ് കുറ്റക്കാർ. ഒരു ആര്യ രാജേന്ദ്രനോ ഒരു ഗായത്രി ബാബുവോ ഒരു വഞ്ചിയൂർ ബാബുവോ അല്ല കുറ്റക്കാർ, പാർട്ടി തന്നെയാണ് കുറ്റക്കാർ.
ആ അത് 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 കണ്ട അത് സമ്മതിക്കാനും കണ്ടെത്താനും തിരുത്താനും പാർട്ടി തയ്യാർ ആ തിരുത്താൻ തയ്യാറായാൽ അന്ന് പാർട്ടി രക്ഷപ്പെട്ടു.
സ്വയം തിരുത്താൻ തയ്യാറാവണം. എങ്ങനെ ഇനി എന്ത് രക്ഷപ്പെടാൻ? രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല.